പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി ചോദ്യം ഇപ്രകാരമാണ്. എനിക്ക് വഴി വാങ്ങാൻ വേണ്ടിയാണ്. അര സെൻറ്റ് സ്ഥലം, ഒരു മീറ്റർ ഇരുപത് സെൻറ്റിമീറ്റർ വീതി, ഇത് എത്ര നീളം കിട്ടും? അതായത് അര സെൻറ്റ് ഭൂമി വാങ്ങണം, അതൊരു വഴിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ വഴിയുടെ വീതി എന്ന് പറയുന്നത് ഒരു മീറ്റർ ഇരുപത്. അങ്ങനെയെങ്കിൽ ഈ അര സെൻറ്റിന് എത്ര മീറ്റർ നീളത്തിൽ വഴിക്ക് വേണ്ടി സ്ഥലം കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ആണ് നമ്മുടെ വഴി എന്ന് കരുതുക. ഇതൊക്കെ ഒരു ദീർഘചതുരാകൃതിയിലുള്ള ഷേപ്പിൽ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു വഴിയാണെങ്കിൽ മാത്രമാണ് ഇത് കറക്റ്റ് ആവുക. അങ്ങനെ ആയിരിക്കുമെന്നാണ് കരുതുന്നത്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്ററാണ്. ഒരു മീറ്റർ ഇരുപത് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു മീറ്റർ ഇരുപത് സെൻറ്റിമീറ്റർ എന്നാണ് പറയുന്നത് പറഞ്ഞിരിക്കുന്നത്. അത് ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്ററാണ്. നമുക്കറിയാമല്ലോ നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് രണ്ട് മീറ്റർ ആയിരിക്കും. എങ്ങനെയാണ് കിട്ടുക? ഇരുപത് ബൈ നൂറ്, അപ്പോൾ പോയിൻറ്റ് രണ്ടാവും. അപ്പോൾ ഒരു മീറ്റർ ഇരുപത് സെൻറ്റി എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്റർ ആവും. ഇതാണ് ആ വഴിയുടെ വീതി. ഇതിൻ്റെ ആകെ ഏരിയ എന്ന് പറഞ്ഞിരിക്കുന്നത് അര സെൻറ്റാണ് എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇവിടെ വഴിയുടെ വീതി മീറ്ററിലാണ് തന്നത് എന്നതുകൊണ്ട് ഇതിനെയും അതിന് തത്തുല്യമായൊരു യൂണിറ്റിലേക്ക് മാറ്റുക. നമുക്കറിയാം ഒരു സെൻറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ്. ഇവിടെ മീറ്റർ ഈ വീതിയുടെ അളവ് തരുമ്പോൾ ഏരിയയും നമുക്ക് എന്തിലേക്ക് മാറ്റണം? സ്ക്വയർ മീറ്ററിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു സെൻറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ് ഏകദേശം. ഇതൊരു ഏകദേശ കണക്കാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അര സെൻറ്റ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? അര സെൻറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ എത്രയായിരിക്കും? ഈ നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് ബൈ രണ്ട്, അതിൻ്റെ പകുതി അല്ലേ? അത് ഏകദേശം ഇരുപത് പോയിൻറ്റ് രണ്ട് മൂന്ന് അഞ്ച് സ്ക്വയർ മീറ്റർ ആയിരിക്കും. അപ്പോൾ അര സെൻറ്റ് ഭൂമി എന്ന് പറഞ്ഞാൽ ഇരുപത് പോയിൻറ്റ് രണ്ട് മൂന്ന് അഞ്ച് സ്ക്വയർ മീറ്ററാണ് ഉണ്ടാവുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതൊരു ദീർഘ ചതുരാകൃതിയിലുള്ള ഭൂമി, അതിൻ്റെ ഏരിയ ഇരുപത് പോയിൻറ്റ് രണ്ട് മൂന്ന് അഞ്ച് സ്ക്വയർ മീറ്ററും അതിൻ്റെ വീതി ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്ററുമാണെങ്കിൽ അതിൻ്റെ നീളം എത്രയായിരിക്കും? നീളം എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്ത് ചെയ്താൽ മതി? അതിന് ഏരിയയെ അതിൻ്റെ വിഡ്ത്ത് കൊണ്ട്, വീതി കൊണ്ട് ഹരിച്ചാൽ മതി. ഏരിയ എത്രയാണ്? ഇരുപത് പോയിൻറ്റ് രണ്ട് മൂന്ന് അഞ്ച് ബൈ വിഡ്ത്ത് എത്രയാണ്? ഒന്ന് പോയിൻറ്റ് രണ്ട്. ഇത് ഹരിച്ചാൽ നമുക്ക് പതിനാറ് പോയിൻറ്റ് എട്ട് ആറ് മീറ്റർ എന്ന് കിട്ടുന്നു. പതിനാറ് പോയിൻറ്റ് എട്ട് ആറ് മീറ്റർ, അതായത് പതിനാറ് മീറ്റർ എൺപത്തി ആറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അതായത് ആ വഴിക്ക് പതിനാറ് മീറ്റർ എൺപത്തി ആറ് സെൻറ്റിമീറ്റർ നീളമുണ്ടായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമല്ലോ. Thank you.